Healing പ്രേയേഴ്സിൽ നിന്നുള്ള പ്രഭാത പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. പെസഹ തിരുനാൾ ആചരിക്കുന്ന വിശുദ്ധ വാരത്തിലെ ഇന്നത്തെ ദിവസം കർത്താവായ ദൈവം തൻ്റെ എളിമയുള്ള കരങ്ങളാൽ തൻ്റെ വിനയത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും കരങ്ങൾ നീട്ടി നമ്മെ അവൻ്റെ സന്നദ്ധിയിലേക്ക് വിളിക്കുന്നു. മകനെ, മകളെ, നീ എൻ്റെ അടുക്കൽ വരിക, ഞാൻ നിന്നെ അനന്തമായി സ്നേഹിക്കുന്നു. കുരിശുമരണത്തോളം ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. അവസാനം വരെ നിന്നെ ഞാൻ സ്നേഹിക്കുന്നു. ഈ പെസഹാ ദിവസം കർത്താവിൻ്റെ അനന്തമായ സ്നേഹം എത്രത്തോളം അവിടുന്ന് നമുക്ക് വേണ്ടി താഴ്ന്ന് കാൽപാദങ്ങൾ കഴുകി ചുംബിക്കാൻ മാത്രം അത്രയധികം എളിമപ്പെട്ട് നമ്മോടുള്ള സ്നേഹം അവിടുന്ന് നമുക്ക് പങ്കുവെച്ച് ഈ ദിവസം നാം ദൈവഭയത്തോടെ ഭക്തിയോടെ ഓർക്കുക. കർത്താവ് നിന്നെ അനന്തമായി സ്നേഹിക്കുന്നു. എല്ലാവരേക്കാളും, ഈ ലോകത്തിലുള്ള മറ്റ് ആരേക്കാളും കർത്താവായ യേശു നിന്നെ സ്നേഹിക്കുന്നു. ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്ന് കർത്താവ് അരുളി ചെയ്യുന്നു. ഏതൊക്കെ പ്രതിസന്ധിയിലാണെങ്കിലും, നീ എത്രയധികം പാപത്തിനടിമപ്പെട്ട വ്യക്തിയാണെങ്കിലും, നീ എത്രയധികം ദൈവത്തിൽ നിന്നും അകന്നുപോയ വ്യക്തിയാണെങ്കിലും, ഇന്ന് കർത്താവ് നിന്നോട് അരുളി ചെയ്യുന്നു, ഞാൻ നിന്നെ സ്നേഹിച്ചു, അവസാനം വരെ സ്നേഹിച്ചു. ഈ അനന്തമായ സ്നേഹം നുകരാൻ ഈ പ്രഭാതത്തിൽ കർത്താവായ യേശു ക്രിസ്തു നിന്നെ വിളിക്കുന്നു. അവിടുത്തെ മുറിവേറ്റ ഹൃദയത്തിലേക്ക് ഒന്നെത്തി നോക്കുക. എളിമയുടെയും സ്നേഹത്തിൻ്റെയും കാരുണ്യത്തിൻ്റെയും ക്ഷമയുടെയും മൂർത്തിമത് ഭാവമായ യേശുവിനെ ഈ പ്രഭാതത്തിൽ അവൻ്റെ സന്നദ്ധിയിലേക്ക് നമുക്ക് പോകാം. കർത്താവ് നിന്നെ വിളിക്കുന്നു, മകനെ, മകളെ, നീ എൻ്റെ അടുക്കൽ വരിക. ഞാൻ നിനക്ക് ജീവൻ നൽകും. ഞാൻ നിനക്ക് സമർത്ഥമായ ജീവൻ നൽകും. നിന്റെ ഭാരങ്ങളെല്ലാം ഏറ്റെടുക്കാൻ തക്കവണ്ണം ശക്തമായ കരങ്ങളാണ് എനിക്കുള്ളത്. നീ എൻ്റെ അടുക്കൽ വരിക. ഈ പ്രഭാതത്തിൽ അവിടുന്ന് നിന്നെ വിളിക്കുന്നു. കർത്താവിൻ്റെ സന്നദ്ധിയിൽ ഇപ്പോൾ നിന്റെ ഹൃദയം തുറക്കുക. അവിടുത്തെ സന്നദ്ധിയിൽ നിന്റെ പാപങ്ങൾ ഏറ്റുപറഞ്ഞ് നീ എത്രമാത്രം ദൈവത്തിൽ നിന്നകന്നുപോയോ അത്രമാത്രം തിരികെ എത്തുന്നതിന് വേണ്ടി കർത്താവേ, എന്നോട് കരുണ കാണിക്കണമേ, എന്നോട് കരുണയായിരിക്കണമേ എന്ന് ഈ പ്രഭാതത്തിൽ പ്രാർത്ഥിക്കാം.
വിശ്വസിച്ച് വിശുദ്ധിയോടെ നിഷ്കളങ്കമായ ഹൃദയത്തോടെ നിന്റെ എല്ലാ പാപങ്ങളെയും കർത്താവ് ഇപ്പോൾ ക്ഷമിക്കുന്നു. നിന്റെ എല്ലാ പ്രതിസന്ധികളിൽ നിന്നും നിന്നെ കരകയറ്റാൻ കർത്താവ് ഇന്ന് ആഗ്രഹിക്കുന്നു. ഈ വിശുദ്ധ വാരത്തിൽ പെസഹാ വ്യാഴാഴ്ചയുടെ എല്ലാ അനുഗ്രഹങ്ങളും വെച്ച് അവിടുന്ന് നിന്നെ ക്ഷണിക്കുന്നു. കർത്താവ് ഇന്ന് നിന്റെ കാലുകൾ, പാപക്കറയേറ്റ നിന്റെ കാലുകൾ അവിടെ നിന്ന് കഴുകാൻ ആഗ്രഹിക്കുന്നു. കർത്താവിൻ്റെ വഴിയിൽ നിന്നകന്നുപോയി പാപത്തിൻ്റെ വഴിയിലൂടെ നടന്ന നിന്റെ പാദങ്ങളെ ഇന്ന് ദൈവത്തിൻ്റെ സന്നദ്ധിയിലേക്ക് സമർപ്പിക്കുക. അവിടുന്ന് അത് വിശുദ്ധമായി മാറ്റാൻ അവിടുന്ന് നിന്നെ കഴുകി വിശുദ്ധീകരിക്കുന്ന പ്രഭാതമാണ് ഇന്ന്. കർത്താവേ, എനിക്ക് തെറ്റുപറ്റി, ഞാൻ നിന്റെ വഴിയിൽ നിന്ന് അകന്നുപോയി. എൻ്റെ കാലുകളെ, പാപത്തിൻ്റെ കറയേറ്റ എൻ്റെ കാലുകളെ നീ കഴുകണമേ എന്ന് ഇന്ന് നമുക്കോരോരുത്തർക്കും ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാം. എന്നാൽ അവിടുന്ന് നിന്നെ അനന്തമായി സ്നേഹിക്കുന്നു. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പതിമൂന്നാം അധ്യായം ഒന്ന് മുതൽ മൂന്ന് വരെ നാം വായിക്കുമ്പോൾ കർത്താവ് അരുളി ചെയ്യുന്നു, ഈ ലോകം വിട്ട് പിതാവിൻ്റെ സന്നദ്ധിയിൽ പോകാനുള്ള സമയമായി എന്ന് പെസഹാ തിരുനാളിനു മുൻപ് യേശു അറിഞ്ഞു. ലോകത്തിൽ തനിക്ക് സ്വന്തമായുള്ളവരെ അവൻ സ്നേഹിച്ചു, അവസാനം വരെ സ്നേഹിച്ചു. അത്താഴ സമയത്ത് പിശാച് ശിമയോന്റെ പുത്രനായ യൂദാസ് സ്കറിയോത്തായുടെ മനസ്സിൽ യേശുവിനെ ഒറ്റിക്കൊടുക്കാൻ തോന്നിച്ചു. പിതാവ് സകലതും തൻ്റെ കരങ്ങളിൽ ഏൽപ്പിച്ചിരിക്കുന്നു എന്നും താൻ ദൈവത്തിൽ നിന്ന് വരികയും ദൈവത്തിലേക്ക് പോവുകയും ചെയ്യുന്നു എന്നും യേശു അറിഞ്ഞു എന്ന് തിരുവചനം രേഖപ്പെടുത്തിയിരിക്കുന്നു. ഇന്ന് നമ്മുടെ ഹൃദയത്തിൽ കർത്താവിനെ ഒറ്റിക്കൊടുക്കാൻ പിശാച് നമ്മെ നിരന്തരം പ്രലോഭിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ കർത്താവിൽ നിന്ന് അകന്നുപോയ അതിനേക്കാൾ ഉപരിയായി വേഗത്തിൽ കർത്താവിൻ്റെ അനന്തമായ സ്നേഹത്തിലേക്ക് തിരികെ വരിക. ഇന്ന് നാം പള്ളിയിൽ പോയി പെസഹ അപ്പം കഴിക്കുമ്പോൾ, പെസഹ തിരുനാൾ ആഘോഷിക്കുമ്പോൾ കാലുകഴുകൽ ശുശ്രൂഷയിൽ നമ്മെ തന്നെ താഴ്മയോടെ സമർപ്പിക്കുക. ഇന്ന് നമ്മെ വേദനിപ്പിച്ചവരുടെ കാലുകൾ കഴുകുവാൻ ഹൃദയത്തിൽ നമുക്കൊരുങ്ങാം. ആത്മീയമായി അതിന് ഹൃദയത്തെ നമുക്കൊരുക്കാം. നമ്മെ ഒറ്റുകൊടുത്തവരുടെ കാലുകൾ കഴുകാൻ നമുക്കും കർത്താവായ യേശുവിനെ പോലെ സാധിക്കട്ടെ. യൂദാസ് സ്കറിയാത്തോ തന്നെ ഒറ്റിക്കൊടുക്കാൻ പോകുന്നു എന്നറിഞ്ഞിട്ടും ആ വേദനയോടെ അവിടുന്ന് അവൻ്റെ കാലുകൾ കഴുകുന്നു. എത്രയധികം വേദനയാണ് യേശു നമുക്ക് വേണ്ടി സഹിച്ചത്. എത്രയധികമായി നാം യേശുവിനെ ഒറ്റിക്കൊടുത്തിരിക്കുന്നു, വിശ്വാസത്തിൽ നിന്ന് അകന്നു പോയിരിക്കുന്നു. കർത്താവിൻ്റെ അനുഗ്രഹങ്ങൾ രാവും പകലും സ്വീകരിച്ചിട്ടും കർത്താവിനെ ഒറ്റിക്കൊടുത്ത നാളുകൾ, ഒറ്റിക്കൊടുത്ത വാക്കുകൾ, പ്രവൃത്തികൾ, ചിന്തകൾ നമ്മുടെ ഹൃദയത്തിലും ഉണ്ടായിട്ടുണ്ട്. അതിനാൽ ഇന്ന് കർത്താവ് നിന്നോട് അരുളി ചെയ്യുന്നു, മകനെ, മകളെ, ഞാൻ നിന്നെ സ്നേഹിച്ചു, അവസാനം വരെ സ്നേഹിക്കുന്നു. നീ എൻ്റേതാണ്. നീ എത്രമാത്രം പാപക്കറകൾ പുരണ്ടതാണ് എങ്കിലും എൻ്റെ തിരുച്ചോരയിൽ ഞാൻ നിന്നെ കഴുകി വിശുദ്ധീകരിക്കും. നിന്റെ തല മുതൽ പാദം വരെ ഞാൻ നിന്നെ കഴുകി വിശുദ്ധീകരിക്കും. എന്തെന്നാൽ ഞാൻ നിന്നെ അനന്തമായി സ്നേഹിക്കുന്നു. ഈ അനന്തമായ സ്നേഹത്തെ നുകരാൻ ഇന്ന് ഈ പ്രഭാതത്തിൽ കർത്താവ് നമ്മെ ഒരുക്കട്ടെ. പിതാവായ ദൈവം സകലതും കർത്താവായ യേശുവിൻ്റെ കരങ്ങളിൽ ഏൽപ്പിച്ചിരിക്കുന്നു എന്നും താൻ ദൈവത്തിൽ നിന്ന് വരികയും ദൈവത്തിങ്കലേക്ക് തിരികെ പോവുകയും ചെയ്യുന്നു എന്നും യേശു അറിഞ്ഞിരുന്നു. ഇന്ന് അവിടുന്ന് നമ്മോട് അരുളി ചെയ്യുന്നു, കർത്താവായ യേശുവിൻ്റെ കരങ്ങളിലാണ് പിതാവായ ദൈവം സകലതും ഭരമേൽപ്പിച്ചിരിക്കുന്നത്. നിനക്കാവശ്യമുള്ള അനുഗ്രഹങ്ങൾ, നിനക്കാവശ്യമുള്ള സൗഖ്യം, വിടുതൽ, രക്ഷ, സമാധാനം, സന്തോഷം, അഭിവൃദ്ധി, ഐശ്വര്യം, ഇവയെല്ലാം പിതാവായ ദൈവം നിനക്ക് തരാനായി യേശുവിൻ്റെ കരങ്ങളിൽ ഏൽപ്പിച്ചിരിക്കുന്നു. നിനക്കാവശ്യമുള്ള സമൃദ്ധി, സന്തോഷം, സമ്പത്ത് എല്ലാം, അധികാരം എല്ലാം, എല്ലാ മഹത്വവും കർത്താവായ യേശുവിൽ നിക്ഷിപ്തമാണ്. ഇന്നീ പ്രഭാതത്തിൽ അവിടുത്തെ കരങ്ങളിലേക്ക് നമ്മെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കുക. കർത്താവേ, നീ ഞങ്ങളെ സ്നേഹിച്ചതുപോലെ ഞങ്ങൾക്കും പരസ്പരം സ്നേഹിക്കാൻ കഴിയണം. ഞങ്ങളെ ഒറ്റിക്കൊടുത്തവരോട്, ഞങ്ങളെ തിരസ്കരിച്ചവരോട്, ഞങ്ങളെ തള്ളിപ്പറഞ്ഞവരോട്, ഞങ്ങളെ അപമാനിച്ചവരോട്, ഞങ്ങൾക്ക് നന്മ നിരസിച്ചവരോട്, ഞങ്ങളുടെ എല്ലാ സൗഭാഗ്യങ്ങളും തട്ടിയെടുത്തവരോട്, ഞങ്ങളുടെ ഉയർച്ചയ്ക്ക് തടസ്സമായി നിന്നവരോട്, ഞങ്ങളുടെ നീതി നിഷേധിച്ചവരോട്, എല്ലാവരോടും ഇന്ന് ഈ പ്രഭാതത്തിൽ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ നമുക്കും ക്ഷമിക്കാം. കർത്താവ് നമ്മോട് കരുണ കാണിച്ചിരിക്കുന്നത് പോലെ നമുക്കും അവരോട് കരുണ കാണിക്കാം. ഇന്ന് ആത്മീയമായി പരസ്പരം നമുക്കും കാല് കഴുകാം. മറ്റുള്ളവരുടെ പാപക്കറ ഏറ്റിരിക്കുന്ന കാലുകൾ നമുക്കും പിടിക്കാം. അത് കർത്താവിൻ്റെ തിരുരക്തത്താൽ, നമ്മുടെ കണ്ണുനീരാൽ അത് നമുക്കും കഴുകാം. നമ്മുടെ മക്കളുടെ പാപങ്ങൾ, നമ്മുടെ ജീവിത പങ്കാളിയുടെ പാപക്കറകൾ നമ്മുടെ കുടുംബാംഗങ്ങളുടെ പാപക്കറകൾ, സഹോദരി സഹോദരങ്ങളുടെ പാപക്കറകൾ, നമ്മുടെ ഇൻലോസിന്റെ പാപക്കറകൾ, നമ്മെ നിരന്തരം വേട്ടയാടുന്ന വേദനിപ്പിക്കുന്ന നമ്മുടെ അധികാരികളുടെ പാപക്കറകൾ ഇന്ന് നമുക്കും കഴുകി വിശുദ്ധീകരിക്കാൻ കർത്താവായ യേശുവിൻ്റെ മാതൃക നമുക്കും പിൻചെല്ലാം. അവിടുന്ന് ഇന്ന് നമ്മെ അനുഗ്രഹിക്കുന്നു. സകലതും നമുക്ക് നന്മയ്ക്കായി, രക്ഷയ്ക്കായി, അഭിവൃദ്ധിക്കായി ഇന്ന് കർത്താവ് മാറ്റി തീർക്കും. ഈ പ്രഭാതത്തിൽ നമ്മെ തന്നെ ദൈവകരങ്ങളിലേക്ക് സമർപ്പിച്ച് ദൈവത്തിൻ്റെ അനന്തമായ സ്നേഹത്തിൽ വിശ്വാസമർപ്പിച്ച് പൂർണ്ണമായും അവിടുത്തെ ആശ്രയിക്കുക. നിനക്ക് നഷ്ടമായ അനുഗ്രഹങ്ങളെ അവിടുന്ന് വീണ്ടെടുത്ത് നൽകും. നിനക്ക് നഷ്ടമായ രക്ഷ കർത്താവിങ്കലുണ്ട്. കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുക, നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. ഇത്രയധികം നിന്നെ സ്നേഹിക്കുന്ന ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് ഈ പ്രഭാതത്തിൽ നമ്മെ സമർപ്പിച്ച്, കർത്താവേ, നീ എന്നെ സ്നേഹിക്കുന്നത് പോലെ എനിക്കും പരസ്പരം ഹൃദയം കൊണ്ട് എല്ലാവരോടും സ്നേഹിക്കാനും അവരോട് ക്ഷമിക്കാനുമുള്ള കൃപ ഇന്നെനിക്ക് തരണമേ. നീ നിന്നെ വേദനിപ്പിച്ചവരുടെ കാലുകൾ കഴുകുവാൻ തക്കവണ്ണം എളിമയുള്ളവനായതുപോലെ കർത്താവേ, എന്നെ വേദനിപ്പിച്ചവരുടെ കാലുകൾ കഴുകാൻ, അവരുടെ പാപങ്ങൾ പൊറുക്കാൻ, അവരോട് ക്ഷമിക്കുവാൻ എന്നെ എളിമപ്പെടുത്തണമേ. എൻ്റെ കർത്താവേ, ഞാൻ നിന്നിൽ പൂർണ്ണമായും വിശ്വസിക്കുന്നു. ഞാനും പിതാവിലേക്ക് തിരികെ പോകാൻ, നിന്നോടുകൂടെ ആയിരിക്കുവാൻ ഞാനും ആഗ്രഹിക്കുന്നു. എൻ്റെ ദൈവമേ, ഇന്നത്തെ ദിവസം എന്നെ നീ അനുഗ്രഹിക്കണമേ, സംരക്ഷിക്കണമേ. എന്നെയും എൻ്റെ കുടുംബാംഗങ്ങളെയും അനുഗ്രഹിച്ച് സംരക്ഷിക്കണമേ. സകല ആപത്തനർത്ഥങ്ങളിൽ നിന്നും കർത്താവേ നീ ഞങ്ങളെ കാത്തുകൊള്ളണമേ. ഞങ്ങൾ ഭവനത്തിലായിരിക്കുമ്പോഴും പുറത്തു പോകുമ്പോഴും നിന്റെ പ്രത്യേക സംരക്ഷണം ഞങ്ങൾക്കുണ്ടാകണമേ. ഇന്ന് ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും ഭവനത്തെയും വസ്തുവകകളെയും പാപക്കറകളിൽ നിന്ന് നീ വിശുദ്ധീകരിച്ച്, നിന്റെ തിരുരക്തത്താൽ കഴുകി വിശുദ്ധീകരിച്ച് നിന്റെ മാറോട് ചേർത്ത് ഞങ്ങളെ സംരക്ഷിക്കണമേ, അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എൻ്റെ സ്വർഗസ്ഥനായ പിതാവ് കരുണയുള്ളവനായിരിക്കുന്നത് പോലെ നിങ്ങളും കരുണയുള്ളവരായിരിക്കുവിൻ എന്നരുളി ചെയ്ത ഈശോനാഥ, ഞങ്ങളെ കരുണയുള്ളവരാക്കി മാറ്റണമേ. എല്ലാവിധ കോപവും അസൂയയും വെറുപ്പും വിദ്വേഷവും നീരസവും വെടിഞ്ഞ് ദൈവമേ, ഞങ്ങൾക്കും നിന്നെപ്പോലെ കരുണയുള്ളവരായിരിക്കാൻ ഇന്ന് ഞങ്ങളെ സഹായിക്കണമേ. കർത്താവേ, നീ നൽകിയ പുതുജീവൻ, നീ നൽകിയ ജീവന്റെ സമൃദ്ധി ഇന്ന് ഞങ്ങൾ അനുഭവിക്കുവാൻ ഞങ്ങളെ തന്നെ ഞങ്ങൾ എളിമപ്പെടുത്തുന്നു. ദൈവമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും നീ ഇന്ന് തുണയേകണമേ. ഞങ്ങൾക്കാവശ്യമായ സഹായം നീ ഇന്ന് ഞങ്ങൾക്ക് നൽകണമേ. കർത്താവേ, നിന്നിൽ പിതാവായ ദൈവം സകലതും ഭരമേൽപ്പിച്ചിരിക്കുന്നു. എന്നെയും നിന്റെ കരങ്ങളിൽ ഭരമേൽപ്പിച്ചിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതിനാൽ തന്നെ ഇന്നെനിക്കാവശ്യമായ കൃപാവരങ്ങൾ ആത്മീയവും ശാരീരികവും മാനസികവും ബൗദ്ധികവും സാമ്പത്തികവും ഭൗതികവുമായ എല്ലാ അനുഗ്രഹങ്ങളും നൽകി ഇന്ന് നീ എന്നെ അനുഗ്രഹിക്കണമേ, സംരക്ഷിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം നമ്മുടെ ഹൃദയത്തെ എളിമപ്പെടുത്തി വിശുദ്ധിയോടെ കാത്തു സൂക്ഷിക്കട്ടെ. ദൈവത്തിന്റെ പാത പിൻചെല്ലാൻ അവിടുന്ന് നമ്മെ സഹായിക്കട്ടെ. അവിടുന്ന് നമ്മെ സ്നേഹിച്ച അവിടുത്തെ അനന്തമായ സ്നേഹം നുകർന്ന് ഇന്ന് അവിടുത്തെ സമാധാനവും സന്തോഷവും അവിടുത്തെ അനുഗ്രഹങ്ങളും നന്മയും വിശുദ്ധിയും എളിമയും നമ്മിൽ പകർന്നു തന്ന് അവിടുത്തെ സ്നേഹത്തിൽ ഇന്ന് നമ്മെ ചേർത്ത് നിർത്തട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഇന്നത്തെ ദിവസം മുഴുവനും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, പെസഹായുടെ എല്ലാ അനുഗ്രഹവും കൃപാകടാക്ഷങ്ങളും ഞങ്ങൾക്ക് ലഭിക്കുന്നതിന് ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ആമേൻ.